ശ്രീ സുധീർ കരമന, രണ്ട് വശങ്ങളുണ്ട് അതിന്. ഒന്ന്, കേരളത്തിന്റെ ഏറ്റവും അഭിമാനകരമായ School Kalolsavam, നമ്മൾ ലോകത്തിലെ തന്നെ ഏഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കലോത്സവം, അപ്പോ ഏറ്റവും വലിയ കലോത്സവവും.
ഏറ്റവും പ്രധാനപ്പെട്ട കലോത്സവം. അതെ.
അവിടെ നമ്മുടെ അഭിമാനത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാവുക എന്നുള്ളത് ഒരു കമ്മിറ്റ്മെന്റ് ആവേണ്ടതില്ലേ എന്നുള്ളതാണ് മന്ത്രിയുടെ വാദം. മറുവശത്ത് തീർച്ചയായും കലയാണ്, അതിന്റെ മൂല്യം തീരുമാനിക്കേണ്ടത് അവനവൻ തന്നെയാണ്. പത്ത് മിനിറ്റത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ അത് ദിവസങ്ങൾ എടുക്കുന്ന പരിശീലനമാണ്. അതിന് ഒരു തുക ചോദിക്കുക, അത് എത്ര വേണമെന്ന് തീരുമാനിക്കേണ്ടത് കലാകാരനാണ്. ഏത് വാദത്തിന്റെ കൂടിയാണ് അങ്ങ്?
ഞാൻ എപ്പോഴും പറയുന്നത് ഈ കലോത്സവം എന്നൊക്കെ പറഞ്ഞാൽ സർക്കാർ നടത്തുന്ന ഒരു പരിപാടിയാണ്. സർക്കാർ അതിലൂടെ പ്രത്യേകിച്ച് വരുമാനമൊന്നും കിട്ടുന്ന ഒരു പരിപാടിയല്ല. അതിനാൽ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു പരിപാടിക്ക് നമ്മൾ ഒരിക്കലും കാശ് ചോദിക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. മന്ത്രി ഇന്നലെ വളരെ ബഹുമാനപ്പെട്ട മന്ത്രി ഇന്നലെ വേദിയിലത് പറഞ്ഞപ്പോ ശരിക്കും വളരെയധികം ഇത് തോന്നി. ഞാനും ഉണ്ടായിരുന്നു, ശ്രീ സുരാജ് വെഞ്ഞാറമൂടും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊന്നും പറഞ്ഞപ്പോൾ നമുക്ക് ശരിക്കും വിഷമമാണ് തോന്നിയത്. കാരണം പലപ്പോഴും സർക്കാരിന്റെ ഇത്തരത്തിലുള്ള പരിപാടികൾ, കുട്ടികൾക്ക് വേണ്ടിയുള്ള പരിപാടികളിൽ നമ്മൾ തന്നെ നേരിട്ട് പോയി പരിപാടിയിൽ പങ്കെടുക്കുകയാണ് പതിവ്. അത് മാത്രമല്ല, മിക്കവാറും ഇന്ന് സിനിമയിലുള്ള ഒരുപാട് പേര് കലോത്സവ വേദികളിൽ നിന്നും സിനിമാ രംഗത്തേക്ക് വന്നതാണ്. അങ്ങനെ പ്രതിഫലം ചോദിച്ചിട്ടുണ്ട് എന്ന് മന്ത്രി പറയുമ്പോൾ അതിന് കാരണം കാണുമായിരിക്കാം. അതൊട്ടും പ്രതിഫലം ചോദിച്ചത് ശരിയായി എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അങ്ങ് അധ്യാപകൻ കൂടിയാണ് അല്ലേ? അങ്ങനെയാണ് എൻ്റെ ഒരു അറിവ്.
അതെ അതെ
അപ്പോ നിങ്ങളൊക്കെ ഈ പറയുന്ന സ്കൂളിൽ കുട്ടികളുടെ കലാ അഭിരുചികൾക്ക് വേണ്ടി ചെലവഴിക്കുന്ന ഒരു എക്സ്ട്രാ എഫേർട്ട് ഉണ്ടല്ലോ, അത് വാങ്ങുന്ന ശമ്പളത്തിന് വേണ്ടി മാത്രമല്ലല്ലോ.
അല്ല, കാരണം ഞാൻ പ്രിൻസിപ്പളായിട്ടിരുന്നാണ്. ഞാൻ വി ആർ എസ് കൊടുത്തു, സ്കൂളിൽ നിന്നും ഇപ്പൊ മാറിയിട്ടുണ്ട്. ആ പ്രിൻസിപ്പളായിരുന്ന ആളാണ്. അപ്പൊ അതിനാൽ തന്നെ എനിക്ക് വ്യക്തമായിട്ട് അറിയാം കുട്ടികളുടെ. അത് മാത്രമല്ല, ഇപ്പോഴത്തെ സംസ്ഥാന യുവജനോത്സവത്തിൽ ഞാൻ പ്രധാനപ്പെട്ട ഒരു കമ്മിറ്റിയിലെ അംഗവും കൂടിയാണ്.
അല്ല, അങ്ങനെയെങ്കിൽ ശ്രീ സുധീർ കരമന, അങ്ങേക്ക് എന്തായാലും ഈ നടിയുടെ പേര് അറിയാൻ സാധ്യതയുണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോ
അങ്ങനെയെങ്കിൽ അങ്ങ് സംസാരിച്ചിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് എനിക്ക് ആ പേര് വ്യക്തമല്ല, പേര് വ്യക്തമായിട്ട് അറിയില്ല. ബഹുമാനപ്പെട്ട മന്ത്രി അത് പ്രഖ്യാപിക്കാനോ അല്ലെങ്കിൽ പറയാനോ തയ്യാറായിരുന്നില്ല. അത് വേണ്ട എന്ന് ഉദ്ദേശിച്ച് തന്നെയാണ് അദ്ദേഹം പറയാത്തത്.
അല്ല, ഞാൻ ഞാൻ ചോദിക്കുന്ന അങ്ങ് സിനിമയിലുള്ള ആളാണ്, ഇവരുമായി ബന്ധമുള്ള ആളാണ്, നമ്മുടെ സ്കൂളിന്റെ ഭാഗമായി നിൽക്കുന്ന ആളാണ്. അപ്പൊ രണ്ടിടത്തും അങ്ങ് ഒരു ബ്രിഡ്ജ് ഡെസ്കായി നിൽക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങേക്ക് ആ രീതിയിലൊരു ഇടപെടൽ സാധ്യമാകുമോ? അതിന് മന്ത്രിയോട് അങ്ങ് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കുകയുണ്ടായോ? വേണമെങ്കിൽ സംസാരിക്കാമെന്ന്? അതോ മന്ത്രി ഇനി ആ നടി വേണ്ട എന്നൊരു കഠിന ഉറച്ച തീരുമാനം കൂടി എടുത്തിട്ടുണ്ട്?
അല്ല, മന്ത്രി കടുത്ത നിലപാ ആ മന്ത്രി അതിൽ കടുത്ത നിലപാടെടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അത്രത്തോളം കുപിതനായിരുന്നു അദ്ദേഹം ഇന്നലെ പറഞ്ഞപ്പോൾ തന്നെ. പ്രതിഫലം ചോദിച്ചതിൽ അദ്ദേഹത്തിന് ഒട്ടും തൃപ്തികരമായിരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്നലെ നേരിട്ട് പിന്നെ കാണാനും അദ്ദേഹത്തോട് സംസാരിക്കാനും കഴിഞ്ഞില്ല. പക്ഷെ വളരെയധികം ദേഷ്യത്തിലായിരുന്നു അക്കാര്യത്തിൽ. കാരണം പ്രതിഫലം ചോദിച്ച, പ്രത്യേകിച്ചും സർക്കാരിന്റെ പരിപാടികൾക്ക് പലപ്പോഴും നമ്മളെല്ലാവരെയും വിളിക്കുമ്പോൾ നമ്മൾ ഫ്രീ ആണോ എന്ന് ചോദിച്ചിട്ടാണ് പലപ്പോഴും പരിപാടിക്ക് വിളിക്കുന്നത്. അല്ലാതെ ഒരു അടിച്ചേൽപ്പിക്കുന്ന ഒരു പരിപാടിക്ക് ഇന്നേ വരെ നമ്മുടെ സർക്കാർ നമ്മളെ വിളിച്ചിട്ടില്ല. അത് മാത്രമല്ല, ഇപ്പോഴും നമുക്ക് നന്നായിട്ടറിയാം, സ്കൂൾ യുവജനോത്സവമായാലും വിദ്യാഭ്യാസ മേഖലയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും വളരെ അച്ചടക്കത്തോടെയും ചിട്ടയോടെയും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
അപ്പൊ ഒരിക്കലും ഒരാളിനെ ഉപദ്രവിച്ചുകൊണ്ട് ഒരു പരിപാടിക്ക് വിളിക്കുമെന്ന് തോന്നുന്നില്ല. അതായത് വേറെ ഒരു പ്രതിഫലം കിട്ടുന്ന, ഇപ്പൊ ഞാൻ പ്രത്യേകിച്ച് ഞാനൊരു സിനിമ ലൊക്കേഷനിലാണെങ്കിൽ തീർച്ചയായിട്ടും ലൊക്കേഷനിലാണെന്ന് പറഞ്ഞാൽ ആ പരിപാടിക്ക് എന്നെ വിളിക്കാറില്ല. മറ്റ് ഫ്രീ ആയിരിക്കുന്ന സമയം നോക്കിയാണ് പരിപാടിക്ക് വിളിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എനിക്കോട്ടെ ഇത് ആദ്യം ഇവര് ഓക്കെ പറഞ്ഞിട്ട് പിന്നീട് ഇങ്ങനൊരു പ്രതിഫലം ഇത്ര വേണമെന്ന് പറയുകയായിരുന്നു. അങ്ങനെയാണെങ്കിൽ അത് വളരെ മോശമായ ഒരു സമീപനമാണ്.
എനിക്ക് അല്ല എനിക്ക് എനിക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ആ എനിക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയാൻ എനിക്കറിയില്ല.
ആദ്യമേ തന്നെ നി-
ഞാൻ കാരണം നടിയുടെ പേരോ അമ്മയുടെ അംഗമാണോ എന്ന് പോലും എനിക്കറിയില്ല.